ഈ ഗവൺമെൻറ് ഹാസ് ബിക്കം അൺപോപ്പുലർ. വലിയൊരു ലാർജ് ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ നിലനിൽക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ വലിയ പ്രതിസന്ധിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ മെഡിക്കൽ കോളേജിലടക്കം ചികിത്സ മുടങ്ങുന്നു, ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു, എക്യുപ്മെൻറ്റ്സ് എടുത്തുകൊണ്ട് പോകുന്നു, മരണങ്ങൾ സംഭവിക്കുന്നു.
ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ ശബരിനാഥിനെ പോലുള്ളവരെ ഇറക്കുന്നു. എന്താണ് ശരിക്കും ഒരു സ്ട്രാറ്റജി എന്താണ്, അല്ലെങ്കിൽ ഇത്തവണ വിജയം ഉറപ്പാണോ?
തൃത്താലയിൽ നിന്ന് വേണോ മൊത്തത്തിൽ ഇലക്ഷനിൽ തന്നെ വേണോ എന്നുള്ളതൊക്കെ അടുത്തൊരു ഘട്ടത്തിലാണ് തീരുമാനിക്കാനുള്ളത്. കേരളത്തിലെ ജില്ലകൾ, അത് മലപ്പുറം വിഭജിക്കുക എന്ന് മാത്രമല്ല, ഒന്നും കൂടി ഒരു റാഷണലായിട്ട് ഒന്ന് പുനർവിഭജിക്കണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇപ്പോഴുള്ള 2 ജില്ലകൾക്ക് പകരം ഈ പ്രദേശത്ത് നിന്ന് 4 ജില്ലകൾ ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ ഒക്കെ കാണുന്നൊരാഗ്രഹം.
കേരളത്തിൽ ഈ വർഗീയ സ്വഭാവം കുറച്ച് കൂടി വരുന്നെന്നുള്ള ഒരു പരാമർശം എപ്പോഴും ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതൊരു ഫാക്റ്റ് ആണല്ലോ.
കേരളത്തിൽ ഇതിനൊക്കെതിരെയുള്ള പ്രതിരോധം ഉണ്ടാവുന്നുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ആ പ്രതിരോധം പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളിൽ മാത്രമാണ് ഉണ്ടാവുന്നുള്ളൂ. അതിനപ്പുറത്ത് ഭരണകൂടം പലപ്പോഴും കാഴ്ചക്കാരാണ്. വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ പോലും ഒരു കേസെടുക്കാൻ തയ്യാറാവുന്നില്ല, കേസെടുത്താൽ പോലും തുടർ നടപടി ഉണ്ടാവുന്നില്ല. ഞാൻ റിപ്പോർട്ട് തേടും, അല്ലെങ്കിൽ സ്കൂളിൻ്റെ NOC റദ്ദാക്കും എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപനം നടത്തി ആ കയ്യടി നേടുന്നുണ്ട്. പക്ഷേ അതിന് തുടർ നടപടി ഉണ്ടാവുന്നില്ല.
സുപ്രഭാതത്തിലേക്ക് സ്വാഗതം. വി.ടി. ബൽറാം ആണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. സാർ സ്വാഗതം.
നമസ്കാരം sir, thank you.
Thank you. Sharjah book ഫെയറിലാണുള്ളത്. വായനയുടെ ഒരു ലോകത്താണ് താങ്കളെ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്ന മുതൽ ഈ വായനയുമായി ഏറെ ബന്ധമുള്ള ഒരാളെന്നുള്ള നിലക്ക് കൂടി അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെയാണ് ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
ഞാൻ ഷാർജ ബുക്ക് ഫെയറിൽ ഞാൻ ആദ്യമായിട്ടല്ല, ഞാനൊരു 6-ഓ 7 തവണ അതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഒരു 4-5 വർഷം മുമ്പ് എൻ്റെ ഒരു പുസ്തകവും ഇവിടെ റിലീസ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഷാർജ ബുക്ക് ഫെയറിൽ എത്തുക എന്നുള്ളത് എല്ലാ വർഷവും പരമാവധി ഞാൻ ശ്രമിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ 1-2 വർഷം പറ്റിയിട്ടുണ്ടായിരുന്നില്ല മറ്റു പല തിരക്കുകൾ കാരണം. പക്ഷെ പറ്റാവുമ്പോഴൊക്കെ വരാൻ ശ്രമിക്കാറുണ്ട്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അത്തരത്തിലുള്ള ഒരു ബുക്ക് ഫെയർ ആണല്ലോ. പ്രത്യേകിച്ചും മലയാളികൾ വളരെ സജീവമായിട്ട് മലയാള സാമൂഹ്യ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളൊക്കെ ആയിട്ട് വളരെ നല്ല ബന്ധം പുലർത്തുന്ന ഒരു ഇവൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ എപ്പോഴും വരാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ രാഷ്ട്രീയത്തിലുള്ള കുറേയേറെ ആളുകൾ നല്ലവരം വായിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞാനങ്ങനെ വലിയൊരു വൊറേഷ്യസ് റീഡറൊന്നുമല്ല, സമയത്തിനനുസരിച്ച് കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിക്കാൻ പരമാവധി ശ്രമിക്കും. അതുകൊണ്ട് ബുക്ക് ഫെയറിൽ വരുമ്പോൾ പലപ്പോഴും ഒരു 2-ഓ 3 പുസ്തകങ്ങളിലും എനിക്ക് ആവശ്യമുള്ള ഇത് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്.
ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ ഒരു കുറച്ച് ആഴ്ചകളായിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ഇൻ്റർവ്യൂ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വായനയുടെ ഒരു ആഴം എത്രത്തോളം വേണം എന്നുള്ളതൊക്കെ, ഒരു പരന്ന ചിന്ത ഉണ്ടാവാൻ വായനയ്ക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് ആ ഒരു ഇൻ്റർവ്യൂ എന്ന് ഭയങ്കര വ്യക്തമാണ്. കാരണം 2 മണിക്കൂറൊക്കെ ഉള്ള ഒരു ഇൻ്റർവ്യൂ മലയാളികൾ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല ശരിക്കും. അപ്പോൾ ഈ വായനയെക്കുറിച്ച് തന്നെയാണ് വീണ്ടും ചോദ്യം.
അതെ, തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവിൻ്റെ ആ ഇൻ്റർവ്യൂ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുകയും ചർച്ച ചെയ്യുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതിന് വന്ന കമൻസ് പോലും നമ്മൾ നോക്കുമ്പോൾ അതിൽ മഹാഭൂരിപക്ഷവും പോസിറ്റീവായി അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. പിന്നെയാണ് അതിൽ കുറച്ച് രാഷ്ട്രീയ മാനമൊക്കെ കണ്ടുകൊണ്ട് ചില ആളുകൾ മനഃപൂർവ്വം അതിൽ മോശം കമൻറ്റുകളൊക്കെ ഇട്ട് തുടങ്ങിയത്. പക്ഷേ തുടക്കത്തിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള റിസപ്ഷൻ ആ ഇൻ്റർവ്യൂവിനുണ്ടായി. പറഞ്ഞ പോലെ 2 മണിക്കൂറൊക്കെ ഉള്ളൊരു ദീർഘമായിട്ടുള്ള ഇൻ്റർവ്യൂ. അതിൽ വായന മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം, ബാല്യം, കോളേജ് ജീവിത കാലഘട്ടം, വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വായന, അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി എക്സ്പീരിയൻസ്, ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം കേരളത്തിൻ്റെ സമകാലിക വിഷയങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിലുള്ള അതിൻ്റെ നിരീക്ഷണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ പല പ്രശ്നങ്ങൾ അത് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതിനു പുറമെ അതിൻ്റെ സൊല്യൂഷൻസാണ് അതിലേറ്റവും പ്രധാനം. അപ്പോൾ ഞങ്ങളിപ്പോൾ അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യം കൃത്യമായിട്ട് ബോധ്യമുണ്ട്. ഈ ഗവൺമെൻറ് ഹാസ് ബിക്കം അൺപോപ്പുലർ, വലിയൊരു ലാർജ് ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതല്ല ഞങ്ങളുടെ പ്രതീക്ഷ. അതിനപ്പുറത്ത് we are a better alternative എന്നുള്ളത് ജനങ്ങളെ കൊണ്ട് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഓരോ മേഖലയിലെയും പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയും അതിൻ്റെ പരിഹാരം ഇങ്ങനെയാണെങ്കിൽ കുറേ കൂടി ബെറ്ററാണ് എന്ന് പറഞ്ഞുകൊണ്ട് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ 1 2 3 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും എന്നുള്ള കോൺഫിഡൻസാണ് ഉള്ളത്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനത്തുള്ളത്, ആരോഗ്യ മേഖലയിൽ വലിയ പ്രതിസന്ധിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ മെഡിക്കൽ കോളേജിലടക്കം ചികിത്സ മുടങ്ങുന്നു, ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു, എക്യുപ്മെൻറ്റ്സ് എടുത്തുകൊണ്ട് പോകുന്നു, മരണങ്ങൾ സംഭവിക്കുന്നു എന്നതടക്കമുള്ള വിഷയങ്ങൾ അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഓരോ മേഖലയിലും ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുമ്പോൾ പഞ്ചായത്തുകൾക്കുള്ള വിഹിതമൊക്കെ വലിയ രീതിയിൽ വെട്ടിക്കുറയ്ക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പല ഫാക്ടേഴ്സ് ഉണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും വലിയ പ്രശ്നങ്ങളുണ്ട്. സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, ഇങ്ങനെ വലിയ പ്രശ്നം ഓരോ മേഖലയിലുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റ് ജനവിഭാഗങ്ങൾ, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങുന്നു. അങ്ങനെ അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം അതിനെ എങ്ങനെ മറികടക്കാൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ആൾട്ടർനേറ്റീവ് പ്ലാൻ കൂടി ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് വി ഡി സതീശൻ്റെ ആ ഇൻ്റർവ്യൂവിൽ അതാണ് കൂടുതൽ ആളുകൾക്ക് ഒരുപക്ഷെ ആകർഷണീയമായി തോന്നിയിട്ടുണ്ടാവുക.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ ശബരിനാഥിനെ പോലുള്ളവരെ ഇറക്കുന്നു. എന്താണ് ശരിക്കും ഒരു സ്ട്രാറ്റജി എന്താണ്, അല്ലെങ്കിൽ ഇത്തവണ വിജയം ഉറപ്പാണോ?
ഈ കോർപ്പറേഷൻ, നഗരസഭ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളെയൊക്കെ സീരിയസ് ആയിട്ടാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. അപ്പം ഞങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഞങ്ങൾ പാർട്ടിയെ സംബന്ധിച്ച് ഒരു ലക്ഷ്യം മുന്നോട്ട് വച്ചിരുന്നു. അതിന് ഞങ്ങൾ ഇട്ട പേര് മിഷൻ 2025 എന്നാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത് 2026-ലാണ്, അടുത്ത വർഷമാണ്. പക്ഷേ ഈ വർഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വേണ്ടി പാർട്ടിയെ സജ്ജമാക്കിയെടുക്കുക താഴെത്തട്ടിൽ വരെ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഞങ്ങളത് വളരെ സീരിയസ് ആയിട്ടാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും ശ്രദ്ധേയരായിട്ടുള്ള, ഏറ്റവും അറിയപ്പെടുന്ന ഏറ്റവും ഒരു പൊളിറ്റിക്കൽ സ്റ്റേച്ചറുള്ള നേതാക്കൾ ഈ കോർപ്പറേഷനിലാവട്ടെ, നഗരസഭയിലാവട്ടെ, പ്രാദേശിക തലത്തിലൊക്കെ ഞങ്ങളുടെ അറിയപ്പെടുന്ന നേതാക്കന്മാരും ജനസ്വാധീനമുള്ള ആളുകളും ഇത്തവണ മത്സരരംഗത്തേക്ക് ഞങ്ങൾ നിയോഗിക്കുകയാണ്. അപ്പോൾ അത് ഇതിനെ സീരിയസ് ആയി തന്നെ പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്.
ഓക്കെ, പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. താങ്കളെക്കുറിച്ചൊക്കെ അതാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഇത്തവണ തൃത്താലയിൽ നിന്ന് മത്സരത്തിലുണ്ടാകുമോ?
തൃത്താലയിൽ നിന്ന് വേണോ മൊത്തത്തിൽ ഇലക്ഷനിൽ തന്നെ വേണോ എന്നുള്ളതൊക്കെ അടുത്തൊരു ഘട്ടത്തിലാണ് തീരുമാനിക്കാനുള്ളത്. ഏതായാലും ഞങ്ങൾ ഇലക്ഷന് പ്രിപ്പയർഡാണ്. ലൈക്ക് ഞങ്ങളുടെ മണ്ഡലത്തിലായാലും ശരി, മറ്റ് സ്ഥലങ്ങളിലായാലും ശരി, ഇലക്ഷനിൽ UDFന് നല്ലൊരു തിരിച്ചുവരവ് ഉണ്ടാവണം. ഒരു 100 അല്ലെങ്കിൽ ഒരു 90 സീറ്റിൻ്റെ മുകളിലെങ്കിലും കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാവണം. അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതുപോലെ ഒരു അഡീഷണൽ ചോദ്യമാണ്. സമീപകാലത്ത് ചെറിയ ചർച്ചകളൊക്കെ വരുന്നത്, താങ്കളുടെ തൊട്ടടുത്ത ജില്ല ആയതുകൊണ്ട് ചോദിക്കുന്നു, ഈ മലപ്പുറം ജില്ല വിഭജിക്കണം എന്നുള്ള തരത്തിൽ പലപ്പോഴും ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. താങ്കൾ മലപ്പുറവുമായി അടുത്ത് നിൽക്കുന്ന ആൾ കൂടി ആയതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം.
ഞാൻ ഒരു മാസം മുമ്പുള്ള ഒരു രാഷ്ട്രീയ വേദിയിലും ഈ അഭിപ്രായം എൻ്റെ ഭാഗത്തുനിന്നും ഞാൻ പങ്കുവച്ചിരുന്നു. കേരളത്തിലെ ജില്ലകൾ, അത് മലപ്പുറം വിഭജിക്കുക എന്ന് മാത്രമല്ല, ഒന്നും കൂടി ഒരു റാഷണലായിട്ട് ഒന്ന് പുനർവിഭജിക്കണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പക്ഷേ മലപ്പുറം, പാലക്കാട് എന്ന് പറയുന്ന ഇപ്പോഴത്തെ രണ്ട് ജില്ലകൾ ചേർന്ന് ഒരു 4 ജില്ലകൾക്കെങ്കിലും പുതിയ സ്കോപ്പുണ്ട്. ഇപ്പോഴുള്ള രണ്ട് ജില്ലകൾക്ക് പകരം ഈ പ്രദേശത്ത് നിന്ന് 4 ജില്ലകൾ ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ ഒക്കെ കാണുന്നൊരാഗ്രഹം. കാരണം അത്രത്തോളം ഇപ്പോൾ മലപ്പുറത്ത് 16 നിയമസഭാ മണ്ഡലങ്ങൾ, പാലക്കാട് 12 നിയമസഭാ മണ്ഡലങ്ങൾ, 28 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ഇത് നാലായി വിഭജിച്ചാൽ തന്നെ ആവറേജ് 7 നിയമസഭാ മണ്ഡലമാണ് വരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ മറ്റ് പല ജില്ലകളിലും 7-ൽ താഴെയാണ്. ഇപ്പോൾ വയനാട് 3 ആണ്, കാസർഗോഡ് 5 ആണ്, പത്തനംതിട്ട 5 ആണ്, ആലപ്പുഴയിൽ 9 ആണ്. അപ്പോൾ 7 to 9 assembly constituencies ഉള്ള ജില്ലകളായിട്ട് കേരളത്തിൽ വിഭജിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ മൊത്തം 140-ൻ്റെ സ്ഥലത്ത് ഒരു 20 ജില്ലകളെങ്കിലും കേരളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് കുറേയും കൂടി ഈ എന്താ പറയുക, സർക്കാരിൻ്റെ വിഭവങ്ങളാവട്ടെ, മറ്റ് ഉദ്യോഗസ്ഥ സംവിധാനമാവട്ടെ, ഇതൊക്കെ നമ്മൾ ഇത് ചെയ്യുന്നത് ഡിപ്ലോയ് ചെയ്യുന്നത് ഈ ജില്ലകളുടെ അടിസ്ഥാനത്തിലാണല്ലോ പലപ്പോഴും. അപ്പോൾ അതുകൊണ്ട് പല സ്ഥലങ്ങളും അൺഡ്യൂ ആയിട്ട് എന്താ പറയുക, ബെനിഫിറ്റ് ചെയ്യപ്പെടുന്നു, പല സ്ഥലങ്ങളും അൺഫെയറായി അവർ പീനലൈസ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് മാറണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു വിശദമായിട്ടുള്ള ചർച്ച വേണം. അപ്പോൾ എങ്ങനെ വേണം, എന്ത് വേണം, അതിൻ്റെ മൊഡാലിറ്റീസൊക്കെ പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷേ ആ ആശയം ചർച്ച ചെയ്യേണ്ട സമയമായി എന്നുള്ളതാണ്. അതിലിപ്പോൾ എനിക്ക് തോന്നുന്നത് UDF government 5 വർഷം മാത്രമാണ് ഭരിച്ചത് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ. ഈ 5 വർഷത്തിനകത്താണ് ഇതുപോലെ പെൻഡിങ് ആയ ഒരുപാട് ചർച്ചയുണ്ടായിരുന്ന 12 താലൂക്കുകൾ കേരളത്തിൽ ഒറ്റയടിക്ക് നമ്മൾ പ്രഖ്യാപിച്ചത്. ആ സമയത്താണ് 26ഓളം പുതിയ മുനിസിപ്പാലിറ്റികൾ ക്രിയേറ്റ് ചെയ്തത്. ഇതൊക്കെ 5 വർഷത്തിനകത്ത് നമ്മൾ ചെയ്തതാണ്. അതിനുശേഷം ഇപ്പോൾ 10 വർഷമായി അത്തരത്തിൽ ഒരു പുതിയ താലൂക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, ഒരു മുനിസിപ്പാലിറ്റി പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, ഒരു കോർപ്പറേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടില്ല.
ആ വാർഡ് വിഭജനത്തിൽ പോലും ഇത് ചെയ്യണമായിരുന്നു, പഞ്ചായത്ത് വിഭജനം അടക്കം ചെയ്യണമായിരുന്നു, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഡെസിസീവായ തീരുമാനങ്ങൾ എടുക്കാൻ ഗവൺമെൻറ് മടിച്ചു നിൽക്കുകയാണ്. ഇത്രയധികം ഭൂരിപക്ഷം ഉണ്ടായിട്ടും ഇത്രയധികം വലിയ ജനവിധി കിട്ടിയിട്ടും അത്തരം തീരുമാനം എടുക്കാൻ ഗവൺമെൻറ് മടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് അവരാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ഏതായാലും അതിലൊരു മാറ്റം ഉണ്ടാവണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഫൈനലി ഒറ്റ ക്വസ്റ്റ്യൻ, സമയം ഉണ്ടാവുമോ? കേരളത്തിൽ ഈ വർഗീയ സ്വഭാവം കുറച്ച് കൂടി വരുന്നെന്നുള്ള ഒരു പരാമർശം എപ്പോഴും ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതൊരു ഫാക്റ്റ് ആണല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്തപ്പോഴേ ഗണഗീതം പാടിയാണ് സംഭവിച്ചത്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളെ ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു കോൺഗ്രസിൻ്റെ ഇതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലക്ക് എങ്ങനെയാണത്, ഇനി എങ്ങനെയായിരിക്കും ആ ഒരു അവസ്ഥ?
എല്ലാ മേഖലകളിലും സംഘപരിവാർ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അത് കേരളത്തിൽ ഇതിനൊക്കെതിരെയുള്ള പ്രതിരോധം ഉണ്ടാവുന്നുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ആ പ്രതിരോധം പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളിൽ മാത്രമാണ് ഉണ്ടാവുന്നുള്ളൂ. അതിനപ്പുറത്ത് ഭരണകൂടം പലപ്പോഴും കാഴ്ചക്കാരാണ്. വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ പോലും ഒരു കേസെടുക്കാൻ തയ്യാറാവുന്നില്ല, കേസെടുത്താൽ പോലും തുടർ നടപടി ഉണ്ടാവുന്നില്ല. അങ്ങനെ ഒരു ആ നിലയിലുള്ള ഒരു എന്താ പറയുക, എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ആളില്ല എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കൊണ്ട് കൂടിയാണ് ഇതൊക്കെ കൂടിക്കൂടി വരുന്നത്. അപ്പം അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഇടപെടലുകളാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ പലപ്പോഴും ഞാൻ റിപ്പോർട്ട് തേടും, അല്ലെങ്കിൽ സ്കൂളിൻ്റെ NOC റദ്ദാക്കും എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപനം നടത്തി ആ കയ്യടി നേടുന്നുണ്ട്. പക്ഷേ അതിന് തുടർ നടപടി ഉണ്ടാവുന്നില്ല. ഇപ്പോൾ പാലക്കാട് ഒരു RSSൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്കൂളിലാണ് ബോംബ് പൊട്ടിയത്. അതിനെതിരെ ഒരു നടപടി ഉണ്ടാവുന്നില്ല, അതിന് മറ്റു തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവുന്നില്ല. അപ്പോൾ അത് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇപ്പോൾ സമീപകാലത്ത് ഉണ്ടാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഭരണകൂടത്തിൻ്റെ ഒരു പിന്തുണ അത് ഈ വർഗീയവാദികൾക്ക് ഉണ്ടാവരുത്. ഈ വർഗീയത പ്രചരിപ്പിക്കുന്ന ആളുകൾ, വെറുപ്പ് വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് മുഖ്യമന്ത്രി മറ്റു ആളുകളും നടന്ന് അവരെ എൻഡോഴ്സ് ചെയ്യരുത്, അവരെ ഗ്ലോറിഫൈ ചെയ്യരുത്. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ഓക്കെ, ഈ വളരെ തിരക്ക് പിടിച്ച സമയത്തിനിടയ്ക്ക് സമയം അനുവദിച്ച സന്തോഷം.
സുപ്രഭാതത്തോട് സംസാരിക്കുക എന്നുള്ളത് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ ആശംസകളും. Thank you.